Kozhikode ജില്ലാ പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിലെ ജനവിധി തേടുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രശസ്തനായ, നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട നാസർ കോളായിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ നമ്മൾ നിരന്തരം കാണുന്നതാണ്. അപ്പോൾ അദ്ദേഹമാണ് കാരശ്ശേരിയിൽ LDFന് വേണ്ടി ഇപ്പോൾ രംഗത്തിറങ്ങുന്നത്. നേരത്തെയും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മത്സര പരിചയമൊക്കെ താങ്കൾക്കുണ്ട്. ഈ കാരശ്ശേരിയിലേക്ക്, ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം LDF തരുമ്പോൾ, പാർട്ടി തരുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
പാർട്ടിയെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ജില്ലാ പഞ്ചായത്ത് നേരത്തെ ഇടതുപക്ഷം ജയിച്ച ഡിവിഷനാണ്. മാത്രമല്ല നമുക്കറിയാം, 2000 ഇതിനു മുമ്പുള്ള ത്രിതല തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് സീറ്റുകളൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇനി ഇടതുപക്ഷം ഇല്ല എന്ന് പറയുന്നിടത്ത് കേരളത്തിലെ ജനം തെളിയിച്ച് കാണിച്ചു കൊടുത്തതാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ ഉജ്ജ്വലമായൊരു തിരിച്ചുവരവ്. അതായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കരുത്തും. അതുപോലെ തന്നെ ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞു ഇതാ ഇടതുപക്ഷം അവസാനിച്ചു കഴിഞ്ഞു. പക്ഷേ അത് വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണ്. എങ്ങനെയായിരുന്നോ നേരത്തെയുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ ജയം, ആ ജയം തീർച്ചയായും ഉണ്ടാവും. അത് മൂന്നാം പിണറായി സർക്കാരിനേക്ക് വരുന്ന ഒരു രൂപത്തിലുണ്ടാവും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ആത്മവിശ്വാസമുണ്ട് ജനങ്ങളുടെ ഇടയിൽ പോയിട്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ തൊട്ട് മുമ്പിൽ പിന്നെ തുരങ്കപാത എൻ്റെ നാട്ടിലുള്ളത്, അതുമാത്രമല്ല ഈ പിന്നെ അതിദരിദ്രരില്ലാത്ത കേരളം, അതുപോലെ തന്നെ പെൻഷൻ ഈ മാസം ഇപ്പം വാങ്ങിക്കാൻ പോവാണ് ആളുകൾ, അതുപോലെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ, ഇതെല്ലാം നേരിട്ട് അനുഭവിക്കുകയാണല്ലോ ജനം.
തുരങ്കപാത.
അപ്പോൾ ആ അനുഭവിക്കുന്ന ജനം അങ്ങനെയല്ലേ വോട്ട് ചെയ്യുക? അത് രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് വോട്ട് ചെയ്യും. നമ്മളിപ്പോൾ 57-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര മെമ്പർമാരുണ്ടാവും? വളരെ കുറഞ്ഞ മെമ്പർമാരുണ്ടാവും. പക്ഷേ എന്തുകൊണ്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തെരഞ്ഞെടുത്തു? ഭൂമിക്ക് വേണ്ടിയുള്ള സകല പോരാട്ടങ്ങളുടെ മുൻനിരയിൽ ചെങ്കൊടിയായിരുന്നു. അതിനുവേണ്ടി മരിച്ചു വീണ ഒരു കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ മനുഷ്യൻ്റെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന തിരിച്ചറിവിലാണ് സഖാവ് EMSൻ്റെ ഗവൺമെൻറ് വന്നത്. ആ EMSൻ്റെ ഗവൺമെൻറ് കൊണ്ടുവന്ന നേട്ടങ്ങളൊന്നും നമുക്ക് എണ്ണിയാൽ തീരാത്തതാണ്. അതിൻ്റെ പിന്തുടർച്ചയായി സഖാവ് പിണറായി കൊണ്ടുവന്ന നേട്ടങ്ങൾ, പ്രത്യേകിച്ചും പിന്നെ നമ്മളെ രണ്ട് പ്രളയകാലം, അതുപോലെ തന്നെ മഹാമാരിയുടെ കാലം ഒക്കെ അതിജീവിച്ചു വന്ന് ഇപ്പം വികസനങ്ങളുടെ പിന്നെ പെരുമഴ നമ്മുടെ നാട്ടിൽ നമുക്ക് പോകുന്ന എല്ലാ സ്ഥലങ്ങളും തൊട്ട് കാണിച്ചു കൊടുക്കാൻ കഴിയും. ഇതാ ഈ റോഡ്, ഈ സ്കൂള്, ഈ കെട്ടിടം. ഞങ്ങൾക്ക് തുരങ്കപാത ഒരു വലിയ അത്ഭുതമല്ലേ? ആ വലിയ അത്ഭുതം നടന്ന ഒരു മണ്ഡലത്തിൽ, തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലാണ് പിന്നെ ഞാൻ നിൽക്കുന്നത്. എൻ്റെ നാട്ടിലെ ഓരോ മലയോര പാത ഇങ്ങനെ തൊട്ട് കാണിച്ചു കൊടുക്കാൻ കഴിയും. ഹൈസ്കൂളുകൾ, റോഡുകൾ, ഗ്രൗണ്ടുകൾ. നമ്മൾ വോട്ട് ചോദിക്കുന്നത് ഈ വികസനം കാണിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കണമെന്നാണ്. അല്ലാതെ ഒരു പ്രഭാഷകൻ എന്നുള്ളവർക്ക് സാധാരണ പ്രസംഗിക്കുന്ന
അല്ലല്ല, അതാണ് ഇനി അതിലേക്ക് വരുമ്പോൾ ഈ പ്രഭാഷകൻ എന്ന നിലയിൽ സാധാരണ ഓരോ തെരഞ്ഞെടുപ്പ് കാലം എന്ന് വെച്ചാൽ കേരളം മുഴുവൻ, കേരളത്തിലെ ഇടതുവേദികളൊക്കെ നാസർ കോളായെ വിളിച്ചു കൊണ്ടുപോകാൻ മത്സരമാണ്. ഇപ്പോൾ കാരശ്ശേരി മണ്ഡലത്തേക്ക് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ആ ഒതുക്കം എനിക്കൊരു പ്രയാസമുണ്ട്.
സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നത് കേരളം മുഴുവൻ നടന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വോട്ട് പിടിക്കാനും പ്രവർത്തിക്കാനും, അതായിരുന്നു എൻ്റെ ഒരു രീതി. പക്ഷേ പാർട്ടി നിർബന്ധപൂർവ്വം ഇവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളൊരു അവസരം പാർട്ടി തന്നിരിക്കുകയാണ്. തീർച്ചയായും ജനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ്റെ മാത്രമല്ല, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനും കേരളത്തിലെ എല്ലായിടത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടെ അനുഭവ സാക്ഷിയുള്ള ജനാണെന്ന് അവരുടെ മുമ്പിൽ വികസനങ്ങളും അവരുടെ നേരിട്ട് കയ്യിൽ വരുന്ന അനുഭവങ്ങളും എല്ലാവർക്കുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ വിജയം നേടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എന്തായാലും താങ്കളുടെ ശബ്ദം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലും ഉജ്ജ്വലമായി മുഴങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഇനി കൈരളി ചാനലിൻ്റെ ചർച്ചയിലേക്കും ഞാനില്ല.
<laughs>